നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറയാണ്. അങ്ങനെ ഈ കോൺക്രീറ്റ് ചെയ്യാനുള്ള ഈ സംവിധാനം, ഗ്യാൻട്രി കോൺക്രീറ്റ് ചെയ്യാനുള്ള സംവിധാനം ഇങ്ങനെ പുറത്തെത്തിച്ചേക്കാട്ടാ. നോക്കിയാൽ നമ്മുടെ പുറകിൽ കാണുന്ന ഈ മെഷീൻ തുരങ്കം പണി തീർന്നിട്ട് കുറച്ച് ഭാഗങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അതായത് നാനൂറ്റി തൊണ്ണൂറ് മീറ്റർ. അപ്പോൾ അത് ശക്തമായ എതിർപ്പിനെ തുടർന്ന്, ശക്തമായ പ്രതിഷേധങ്ങളെ തുടർന്ന് ഇവിടെ ഗ്യാൻട്രി കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നാല് മാസമാണ് പറഞ്ഞെങ്കിലും കുറച്ച് ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ പണികൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശദമായ കാഴ്ചയിലേക്ക് നമുക്ക് പോവാം. ഈ ഒരു വലിയ സംവിധാനം ഇതുപോലെയുള്ള റെയിൽവേ റെയിൽവേയുടെ പാളത്തിൽ വെച്ചിട്ടിരിക്കുന്ന ഈ റാമ്പിലൂടെയാണ് ഇതുപോലെയുള്ള ബെയറിംഗ് സംവിധാനം വെച്ചിട്ട് തള്ളി തള്ളി നീക്കി പയ്യെ പയ്യെ തള്ളി നീക്കിയിട്ടാണ് ഈ സംഭവം കോൺക്രീറ്റ് ചെയ്യാനുണ്ടായിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലാണ് കോൺക്രീറ്റ് ചെയ്യുക. അപ്പോൾ ഇതുണ്ടാക്കാൻ തന്നെ ഒരുപാട് ദിവസങ്ങൾ എടുത്തിരുന്നു ഈ ഒരു സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ സമീപ തുരങ്കത്തിൻ്റെ സമീപത്ത് കുറേ ഉണ്ടാക്കിയിട്ടാണ്, അതിന് ശേഷമാണ് ഇത് ഉള്ളിൽ കയറ്റിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ പുറം ഭാഗം ഇങ്ങനെയാണ്, ഇതിൽ കൂടെയാണ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ ഇവിടുത്തെ പണിക്കാരാണ്. അപ്പോൾ തൃശ്ശൂർ ദിശയിലേക്കുന്ന വാഹനങ്ങൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇതിലേക്ക് കടത്തിവിടാൻ കഴിയുമെന്നാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാവുന്നത്. വീണ്ടും ആളൊഴിഞ്ഞ തൃശ്ശൂർ പാതയാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കഴിഞ്ഞ ഇന്നലെ വരെ കോൺക്രീറ്റ് ചെയ്യുന്ന സംവിധാനം ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് കണ്ടാ അറിയാം, ഈ തുരങ്കത്ത് നോക്കിയാൽ ആ തുരങ്കത്തിൽ ഈ തുരങ്കത്തിൻ്റെ മറുവശം നമുക്ക് കാണാൻ കഴിയും. പൂർണ്ണമായും കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ പകുതി ഭാഗത്തോളം ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ആ ലൈറ്റ് ഇനി പൂർണ്ണമായും ഫിറ്റ് ചെയ്ത് ബാക്കി പണികളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ തുരങ്കം തുറന്നു വിടാൻ കഴിയുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
അപ്പോഴതിന്റെ വിവരമുള്ളൂ. പിള്ളേര് കിടന്നോളെ, കൊച്ചു കുട്ടികൾ ഇറങ്ങുന്നതാണ്.
അപ്പോൾ വീണ്ടും പുതിയ അപ്ഡേഷനുമായിട്ട് കണ്ടുമുട്ടാം. തുരങ്ക വാർത്ത അതുപോലെ തന്നെ മറ്റുള്ള വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിങ്ങളും എന്തെങ്കിലും നാട്ടിലൊക്കെ നടക്കുന്ന പെട്ടെന്നുണ്ടാവുന്ന മരം വീഴുക, ഇന്ന് കാലത്ത് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ടായിരുന്നു പീച്ചിയിൽ. അപ്പോൾ അതുപോലുള്ള വാർത്തകൾ നിങ്ങൾക്കും അയച്ചു തരാവുന്നതാണ് എൻ്റെ ഫോൺ നമ്പറിലേക്ക്. നമ്മൾ മറ്റു വാർത്തകളുമായി കണ്ടുമുട്ടാം. തുരങ്കത്തിന് മുമ്പിൽ നിന്നും രാഹുൽ വാണിയമ്പാറ.